പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ. ആമീൻ. അപ്പ പിതാവേ, ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം തേടിക്കൊണ്ട് ഞങ്ങൾ നിന്റെ തിരുസന്നിധിയിൽ വന്നിരിക്കുന്നു. സർവശക്തന്റെ പരിശുദ്ധാത്മാവേ, നീ സത്യത്തിന്റെ ആത്മാവാണ്, നീ കൃപയുടെ ആത്മാവാണ്, നീ ജ്ഞാനത്തിന്റെ ആത്മാവാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവാണ്, നീ ജീവന്റെ ആത്മാവാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ സാന്നിധ്യവും മാർഗനിർദ്ദേശവും ഞങ്ങൾ തേടി സത്യത്തിലും ആത്മാവിൽ നിന്നെ ആരാധിക്കാൻ ഞങ്ങൾ നിന്റെ തിരുമുമ്പിൽ വന്നിരിക്കുന്നു. സത്യത്തിന്റെ വാഹകനായി പരിശുദ്ധാത്മാവേ, ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയങ്ങളെയും പ്രകാശിപ്പിക്കണമേ. നിന്റെ ശബ്ദം തിരിച്ചറിയാനുള്ള വിവേചന അധികാരം നീ ഞങ്ങൾക്ക് നൽകണമേ. നീ വ്യക്തതയോടെയും അധികാരത്തോടെയും സംസാരിക്കുന്നുവല്ലോ. മൃദുലമായ മന്ത്രിപ്പുകളിലൂടെ സംസാരിക്കുന്നവനെ ദൈവിക ധാരണയുടെ ആഴങ്ങളിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. കൃപയുടെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആശയക്കുഴപ്പത്തിന്റെയും അനിശ്ചിതത്തിന്റെയും നിമിഷങ്ങളിൽ ഞങ്ങളുടെ വഴിയെ പ്രകാശമാനമാക്കിക്കൊണ്ട് ഉറച്ച വഴി കാട്ടി ഞങ്ങളെ നയിക്കണമേ. മറിഞ്ഞിരിക്കുന്ന സത്യങ്ങളും നിഗൂഢതകളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. എല്ലാറ്റിനെയും മറികടക്കുന്ന ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നീ എല്ലായ്പ്പോഴും സംസാരിക്കുന്നത് ദൈവിക ഉറവിടത്തിന്റെ ശാശ്വതമായ വാക്കുകളിലൂടെ ആകുന്നുവല്ലോ. അങ്ങയുടെ വാക്കുകൾ ഞങ്ങളുടെ ഉള്ളിൽ സത്യമായി പ്രതിധ്വനിക്കുകയും അങ്ങയുടെ ഇഷ്ടാനുസരണമുള്ള ജീവിതത്തിലേക്ക് ഞങ്ങൾ നയിക്കുകയും ചെയ്യണമേ. ജ്ഞാനത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ഭൗമിക യാത്രയിൽ നാം നടക്കുമ്പോൾ പ്രിയ ആത്മാവേ, ഇനിയും വരാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള കാഴ്ചകൾ ഞങ്ങൾക്ക് തരണമേ. പ്രത്യാശയോടും ധൈര്യത്തോടും പ്രതീക്ഷയോടും കൂടെ നടക്കുവാൻ ദൈവിക പദ്ധതികളുടെയും ഉദ്ദേശങ്ങളുടെയും വെളിപ്പെടുത്തലിൽ ഞങ്ങളെ നയിക്കണമേ. ജീവന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സ്വതന്ത്രരാക്കുന്ന സത്യത്തിലേക്ക് ഞങ്ങളെ അടുപ്പിച്ചുകൊണ്ട് നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അറിയപ്പെടട്ടെ. അങ്ങയുടെ പഠിപ്പിക്കലുകൾ സ്വീകരിക്കാനുള്ള വിനയവും സ്നേഹത്തോടും അനുകമ്പയോടും കൂടെ ജീവിക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പവിത്രമായ സാന്നിധ്യത്താൽ നിന്റെ അചഞ്ചലമായ സ്നേഹത്തിലും അനന്തമായ ജ്ഞാനത്തിലും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നിലൂടെ ആശ്വാസവും മാർഗനിർദ്ദേശവും കണ്ടെത്തുന്നു. പരിശുദ്ധാത്മാവേ, സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ മേൽ വസിക്കുകയും ഞാൻ മനുഷ്യനെ ഹൃദയത്തെയും ആത്മാവിനെയും ശരീരത്തെയും അവിടുന്ന് സ്വതന്ത്രരാക്കി പരിപൂർണമായും നിനക്ക് ഹിതമാകുന്ന രീതിയിലേക്ക് ഞങ്ങൾ ഉപയോഗിക്കണമേ. അപ്പ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തോട് ഇണങ്ങിച്ചേരട്ടെ. നമ്മെ സത്യത്തിൽ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പരീക്ഷണങ്ങളിൽ നമുക്ക് ശക്തി കണ്ടെത്തുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ വെല്ലുവിളികളെ തന്റെ മഹത്വത്തിനായി ഉപയോഗിക്കുന്നെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയട്ടെ. യഥാർത്ഥ സന്തോഷം പരിശുദ്ധാത്മാവിലൂടെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ അറിയുന്നതിന്റെ സന്തോഷം കൂടെ നമുക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ പ്രതീക്ഷിച്ച് അവന്റെ വചനം നിറവേറ്റുമെന്ന് വിശ്വസിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൽ പരസ്പരം പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രത്യാശയുടെ സാക്ഷികളായി തീരുവാൻ കഴിയട്ടെ. നമുക്ക് സമാധാനത്തോടെ നടക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഓ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.